ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയെ ഭയങ്കരമായിട്ടും ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ മഹിമ ചെയ്യുന്നത്. അപ്പൊ മഹിമയാണെങ്കിൽ നിനക്ക് വേറെ ഒരു പണിയില്ല, നീ എന്തിനാടി എൻ്റെ മകളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? അയ്യോ, ഞാൻ അതിനൊന്നും ചെയ്തില്ല. ദേ അവളെൻ്റെ സ്വന്തം അനിയത്തിയെ പോലെയാണ്, അവൾക്ക് ഞാൻ ചേച്ചിയെ പോലെയാണ്. എന്ത്? എൻ്റെ മോൾക്ക് നീ ചേച്ചിയെന്നോ? എടി, അതിനുള്ള അർഹത നിനക്കുണ്ടോ എൻ്റെ മോളുടെ ചേച്ചിയാണുള്ളത്? എവിടെയോ വലിഞ്ഞു കയറി കിടക്കുന്നവള് എൻ്റെ മോളുടെ ചേച്ചിയാനായിട്ട് വന്നിരിക്കുന്നു. അതിനുള്ള കുടുംബ പാരമ്പര്യമൊക്കെ നിനക്കുണ്ടോടി? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കാകെ കലി വരികയാണ്. എന്താ എൻ്റെ കുടുംബ പാരമ്പര്യത്തിന് എന്താണ് കുഴപ്പം? നിങ്ങളെന്തിന് ഇങ്ങനെ സംസാരിക്കുന്നത്? അതേടി, നിന്റെ കുടുംബ പാരമ്പര്യമൊക്കെ നന്നായിട്ട് തന്നെ അറിയാം. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അവള് നടക്കുന്നു, പൂവിറ്റ് പൂക്കാരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ എൻ്റെ സ്വഭാവം നിങ്ങൾ മാറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് കൈ ചൂണ്ടി മഹിമയ്ക്ക് നേരെ നീട്ടുകയാണ്. ഇനി മേലെ ഇത്തരത്തിലുള്ള സംസാരങ്ങൾ പറഞ്ഞു പോരുത്. നിങ്ങളുടെ അന്തസ്സും മഹിമയൊക്കെ എന്താണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അത് ഞങ്ങൾ കണ്ടതാണല്ലോ. അത് എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാനായിട്ട് നിൽക്കരുത്. എടി പറയൂടി, പറഞ്ഞ നീ എന്ത് ചെയ്യും എടി? എന്നാ കല്യാണ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും എടി നീ നിന്റെ അമ്മയും കൂടി കിടന്ന് സ്വർണം മോഷ്ടിച്ചതല്ലേടി. എന്നിട്ട് അവളവിടെ കിടന്ന് ഉരുണ്ട് കളിച്ചു. പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളല്ല എന്നും പറഞ്ഞുകൊണ്ട് കണ്ണീരൊലിപ്പിച്ച് കാണിച്ചു എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിതെല്ലാം മറക്കുമെന്നോ ക്ഷമിക്കുമെന്നോ? ഒരിക്കലും ഇല്ലടി. അങ്ങനെ നടു റോട്ടിൽ കിടന്ന് ഇങ്ങനെയൊക്കെ പറയണതേ. നിങ്ങളുടെ മോൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങൾ തീർത്തോളാം, അല്ലാതെ എൻ്റെ മേലിൽ മെക്കെട്ട് കയറാനായിട്ട് നിങ്ങൾ വരാൻ നിൽക്കരുത്. എടി, എൻ്റെ മോളെ ചീത്താക്കിയതൊക്കെ നീയാണ്. നീ കാരണമാണ് ഇങ്ങനെ എല്ലാം സംഭവിക്കുന്നത്. എൻ്റെ മോള് എൻ്റെ പാട്ടിന് നടക്കുകയല്ലേ, നീ എന്തിനാ എൻ്റെ മോളോട് കൂട്ടുകൂടാനായിട്ട് പോകുന്നത്? എന്നിട്ട് അവൾക്ക് ഓരോ ചീത്ത പേരുകൾ പറഞ്ഞ് ചെയ്ത് വെച്ച് കൊടുക്കും. എന്നിട്ട് അമ്മായിയമ്മ അവളും കൂടി വെറുപ്പുണ്ടാക്കാൻ വേണ്ടിയാണോ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ വീട്ടിൽ എന്താ നടന്നേന്ന് നിങ്ങൾ ആദ്യം പോയി നിങ്ങളുടെ മകളോട് ചോദിക്കുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ എൻ്റെ മെക്കിട്ട് കയറരുത്. ഞാനിതിൽ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. എടി, നീ എൻ്റെ മകളെ അങ്ങോട്ട് വിട്ടേര്, നീ അനിയത്തിയാണ് ചേച്ചിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെ മകളുടെ പിന്നാലെ എന്തിനാ നടക്കുന്നത്? അല്ലെങ്കിൽ അറിയാം, പൈസക്ക് വേണ്ടിയല്ലേ നിനക്ക് നിന്റെ കെട്ടിയവനൊക്കെ പൈസ വേണം. അപ്പോ എൻ്റെ മകളെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ നിനക്കൊക്കെ പൈസ കിട്ടും. എടി, നിന്റെ വീട്ടിൽ ദാരിദ്ര്യമാണെങ്കിൽ നിങ്ങൾ വേലെടുത്ത് ജീവിക്കടി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതെ, നിങ്ങളുടെ പൈസയൊന്നും എനിക്കും എൻ്റെ സച്ചിയേട്ടനും വേണ്ട, ഞങ്ങളൊക്കെ അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അയ്യോ, ഒരു അധ്വാനം, കൂടുതൽ അധ്വാനത്തിന്റെ കാര്യമൊന്നും പറയരുതേ. ആങ്ങളെ ചെറുക്കൻ ഇങ്ങനെയാണല്ലോ, പലതും മോഷ്ടിച്ചുകൊണ്ട് നടക്കുന്നവൻ. എന്നിട്ട് പൂ വിറ്റുകൊണ്ട് നടക്കുന്നവള്. അവള് അധ്വാനത്തിന്റെ കാര്യം പറയുന്നു. എൻ്റെ മുന്നില് അധ്വാനത്തിന്റെ കാര്യമൊന്നും പറയരുത് മോളെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് കലി സഹിക്കാൻ പറ്റുന്നില്ല. അതേ, ഇനി മേലാൽ എൻ്റെ മകളുടെ പിന്നാലെ നടന്നു പോകരുത്. ആ ശ്രുതി ഒന്ന് നോക്ക്, ശ്രുതി എൻ്റെ മോളുടെ പിന്നാലെ ഇങ്ങനെ നടന്ന് നടന്ന് കൂട്ടുകൂടാനായിട്ട് പോകുന്നുണ്ടോ? അവൾ അവളുടെ കാര്യം നോക്കി നടക്കുന്നു. അതെന്തുകൊണ്ടാ? അവളെ പണക്കാരിയാ, പണക്കാരി പെണ്ണാ, അവൾക്ക് വിവരവും ഒക്കെയുണ്ട്. നിനക്കതില്ല. എന്താ, പണമുള്ളവർക്ക് മാത്രമേ വിവരം ഉണ്ടാവുള്ളൂ. അതേടി, പണമുള്ളവർക്ക് മാത്രമേ വിവരം ഉണ്ടാവുള്ളൂ. നീയൊക്കെ കുപ്പയെ കിടന്ന് ജീവിച്ചവരല്ലേ, അതുകൊണ്ടാ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളെല്ലാം പെരുമാറുന്നത്. ഇനി മേലാൽ എൻ്റെ മോളുടെ കൺവെട്ടത്ത് പോലും നീ കണ്ടുപോകരുത്, പറഞ്ഞ മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ മഹിമ അവിടുന്ന് പോവാണ്. മഹിമ പോയി കഴിഞ്ഞപ്പോഴേക്ക് രേവതിയാണെങ്കിൽ തകർന്നൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കണം, വല്ലാത്തൊരു അരിശവും വരുന്നുണ്ട്. അപ്പോ ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നുണ്ട്, കൂടുന്ന സ്ത്രീ, നീ എന്തിനാണ് രേവതി ഇങ്ങനെല്ലാം കേട്ട് നിൽക്കുന്നത്? നല്ലത് കൊടുക്കണം, അങ്ങനെ ഇവരെ വിട്ടുകൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നീ കൂടുതൽ ഇതായിട്ടൊന്നും നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, താ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സച്ചിയുടെ വരവ്. അപ്പോൾ സച്ചി കാറിന്നിറങ്ങി ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാ, അതേ ഇതാരാ വരുന്നതെന്ന് നോക്കിയേ, സച്ചി വരുന്നു എന്ന് രേവതിയുടെ കൂടെ നിന്ന് ആ ചേച്ചി ഇങ്ങനെ പറയാം. അപ്പൊ സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക് ആകെ പേടി തോന്നി, എൻ്റെ ദൈവമേ ഇനി എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ വരുന്നത്. അപ്പൊ ആ രേവതി, നീ ഇവിടെ നിൽക്കായിരുന്നോ? ആ ദേ നിന്റെ അടുത്തേ ആ വർഷയുടെ അമ്മ സംസാരിച്ചിട്ട് പോയത് കണ്ടല്ലോ, വർഷയുടെ അമ്മ വന്നിട്ട് പോയത് കണ്ടല്ലോ, എന്തിനാ വർഷയുടെ അമ്മ വന്നത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്ക് പേടി വന്നു. അത് പിന്നെ സച്ചിയേട്ടാ എന്നെ കാണാൻ വേണ്ടി വന്നതാ. കാണാൻ വേണ്ടി വന്നതോ? എന്തിന്? ആ അത് പിന്നെ പൂ ചോദിക്കാൻ, പൂ മേടിക്കാനായിട്ട്. എന്നിട്ട് അവര് കാറിലേക്ക് കയറിയപ്പോ പൂവൊന്നും കണ്ടില്ലല്ലോ കയ്യില്. എന്താ രേവതി? അത് പിന്നെ അവര് ചോദിച്ച പൂവ് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല സച്ചിയേട്ടാ, അതുകൊണ്ടാ. രേവതി, എന്നോട് കള്ളം പറയണ്ട, നീ എന്നോട് കള്ളം പറയാന്ന് എനിക്ക് മനസ്സിലായി. എന്താ സത്യത്തിൽ നടന്നത്? എന്തിനാ അവർ നിന്നെ കാണാൻ വേണ്ടി വന്നത്? ഏയ് ഒന്നുമില്ല സച്ചിയേട്ടാ, ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. എൻ്റെ അടുത്തുനിന്ന് പൂ മേടിക്കാൻ വേണ്ടി വന്നതാ, പൂവില്ലാത്തത് കൊണ്ട് അവര് മടങ്ങിപ്പോയി, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് കേട്ടുന്ന ചേച്ചിയാണെങ്കിൽ, ദേ രേവതി എന്തിനാണ് സച്ചിയോട് കള്ളം പറയുന്നത്? സച്ചി അത് പിന്നെ അവര് വന്നതേ. ചേച്ചി വേണ്ട, ചേച്ചി വേണ്ട, നീ മിണ്ടാതിരിക്ക് രേവതി. ചേച്ചി പറ, എന്താ ഇവിടെ നടന്നത്? അതേ, ആ സ്ത്രീ ഇവിടെ വന്നിട്ടേ രേവതിയെ ഒരുപാട് ഒരുപാട് ചീത്ത പറഞ്ഞു, വഴക്ക് പറഞ്ഞു, ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയോട് ഓരോ കാര്യങ്ങളും ഇവര് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് വന്ന കലി അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത കലി തന്നെയായിരുന്നു. ഓഹോ, അപ്പൊ അങ്ങനെയായിരുന്നു സംഭവങ്ങളല്ലേ രേവതി, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല. ദേ നിനക്കെന്നിട്ട് വായ ഉണ്ടായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു സച്ചിയേട്ടാ, അവരോടുള്ള നല്ല മറുപടി ഞാനും പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ട, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ.
അവരെ ഇപ്പൊ നട റോഡിലും കിടന്ന് വഴക്കുണ്ടാക്കാനായിട്ട് തുടങ്ങിയല്ലേ? ഇതിങ്ങനെ വിട്ടാ ശരിയാവില്ല രേവതി, ഇതിനെ ഒരു തീർപ്പുണ്ടാക്കിയിട്ടേ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ, നീ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈയും പിടിച്ചോണ്ട് പോവുകയാണ്. അപ്പോ ഈ ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, ആഹാ, രേവതിക്ക് കിട്ടിയത് ഉശിരുള്ളൊരു ഭർത്താവിനെ തന്നെയാണ്, അങ്ങനെ ആയിരിക്കണം ഭർത്താക്കന്മാരായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ സമയം തന്നെ നമ്മുടെ ചന്ദ്രയെ കാണിക്കുകയാണ്. അപ്പൊ ചന്ദ്രയാണെങ്കിൽ മനസ്സുകൊണ്ട് ഇങ്ങനെ സന്തോഷിക്കുകയാണ്, ആഹ്, ഏതായാലും മഹിമയോട് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടുണ്ട്, മഹിമ ഏതായാലും രേവതിയെ കാണും, രേവതിയോട് സംസാരിക്കുകയും ചെയ്യും. ഇവിടെ വന്ന് രേവതിയും വർഷയും കൂടി വഴക്കുണ്ടാകണം, അവര് തമ്മിൽ തെറ്റണം, അതാണ് വേണ്ടത്, എനിക്കത് മാത്രമാണ് വേണ്ടത്. ഏതായാലും എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നതേ ഉള്ളൂ, കണ്ടറിയാം എവിടം വരെ ഇത് പോകുമെന്ന് നമുക്ക് കണ്ടറിയാം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കാം. അപ്പോഴാണ് നമ്മുടെ ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്ത് വർഷയും കൂടി വരികയാണ്. അപ്പൊ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമേ, നിങ്ങൾ നേരത്തെ വന്നോ? എന്താ നേരത്തെ വരാൻ പാടില്ലേ? നേരത്തെ വന്നാലെന്താ കുഴപ്പം? എന്താ ഞങ്ങൾ അവിടെ തന്നെ കെട്ടിക്കിടക്കണോ എന്നൊക്കെ ഇങ്ങനെ വർഷ ഒരു രൂക്ഷമായ രീതിയിൽ ചോദിക്കുകയാണ്. വർഷേ, അതിന് നീ എന്തിനാ ചൂടാവുന്നത്? ഞാൻ നേരത്തെ വന്നോന്ന് മാത്രമല്ലേ ചോദിച്ചുള്ളൂ. അപ്പോഴേക്കും ശ്രീകാന്ത് ആണെങ്കിൽ, അമ്മ അതൊന്നും കാര്യമാക്കണ്ട, അവള് വല്ലാത്തൊരു മൂഡ് ഓഫിലാ, അതുകൊണ്ട് അങ്ങനെ സംസാരിച്ചത്. ആ ശ്രീകാന്തേ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. എന്ത് കാര്യങ്ങൾ പറ അമ്മേ? അത് പിന്നെ നിന്നോട് മാത്രമായിട്ടാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് വർഷയൊന്ന് നോക്കിയാണ്. അപ്പൊ വർഷയാണെങ്കിൽ, ശ്രീകാന്തേ എനിക്ക് നന്നായിട്ട് തലവേദനിക്കുന്നുണ്ടേ, ഞാൻ പോയി കിടക്കാം, നിങ്ങൾ പോയി സംസാരിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് വർഷം അങ്ങോട്ട് പോവാ. അപ്പോഴേക്കും എന്താ അമ്മ കാര്യം എന്ന് ചോദിച്ചപ്പോഴേക്കും, അതേ ഈ നിന്റെ ഭാര്യയ്ക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, ഭാര്യയുടെ വായ അടപ്പിക്കണം, അവൾക്ക് നാവ് ഇച്ചിരി കൂടുതലാണ്. ഇവളുടെ കാര്യങ്ങളെല്ലാം ഞാൻ മഹിമയോട് പറഞ്ഞിട്ടുണ്ട്. മഹിമ ദേ ഹേമയുടെ വീട്ടിലുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്, ഭാമയുടെ വീട്ടിലുണ്ടായിരുന്നു ഇങ്ങനെ പറയാണ്. ഭാമാന്റെ വീട്ടിലോ? അങ്ങനെ ആ ഞാൻ വിളിച്ചു വരുത്തിയിട്ട് തന്നെയാ വന്നത്. അതുകൊണ്ട് വർഷയുടെ കാര്യങ്ങൾ മൊത്തം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അവര് നിലക്ക് നിർത്തണം മകളെ, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അവൾ എന്നോട് എന്തൊക്കെയാ പറഞ്ഞത്? അല്ല എന്താ അമ്മ ഇങ്ങനെ പറയാനുള്ള കാരണം, എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദാ വരുന്നു സച്ചിൻ രേവതിയും കൂടി കാലി തുള്ളിയായിട്ടാ വരുന്നത്. പക്ഷേ ശ്രീകാന്ത് വരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചെല്ലുകയാണ്, എടാ നിന്റെ ഭാര്യ എവിടെയാടാ എന്ന് ചോദിക്കുകയാണ്. എന്താ ഏട്ടാ, എന്താ കാര്യം, എന്താ കാര്യമെന്നോ? അപ്പോ രേവതിയും വിട്ടുകൊടുക്കുന്നില്ല. നിന്റെ ഭാര്യ ഓരോ കാര്യങ്ങളും ഇവിടെ ചെയ്തു കൂട്ടിയിട്ട് എല്ലാ തെറ്റും എൻ്റെ മേലില്. ഇതെന്താ ഇവിടെയുള്ളവർ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും എൻ്റെ മേലെ കുതിര കയറുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ. എന്താ ചേട്ടാ, എന്താ കാര്യം, ഇവിടെ എന്താ പ്രശ്നം സംഭവിച്ചത് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ പ്രശ്നങ്ങളെല്ലാം പറയാം, നിന്റെ ഭാര്യ എവിടെ? അവളുടെ അമ്മ എൻ്റെ ഭാര്യയെ വരട്ടാൻ വേണ്ടി ആരാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അയ്യോ എന്താ പറഞ്ഞത്, ഏട്ടത്തിയോട് എന്തൊക്കെയാ പറഞ്ഞത്? ഹാ അതെ, നിന്റെ ഭാര്യയോട് ചെന്ന് പറയാം. അവളെവിടെ, അവളെവിടെയെന്ന് വെച്ചത്? അവൾ കിടക്കുകയാണ്. എങ്കിലേ ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ, അവൾക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ നേരെ അവിടുന്ന് കുതിച്ചങ്ങോട്ട് പോവാണ്. അപ്പോ രേവതിയുടെയും സച്ചിയുടെയും ആ ഒരു രോക്ഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. ആഹാ, അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ഇനി വർഷയും രേവതിയും ഭയങ്കര പൊരിഞ്ഞടിയായിരിക്കും. ആ അപ്പൊ മഹിമ പണി പറ്റിച്ചു അല്ലേ? മഹിമ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം വർഷയോട് സംസാരിച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരേറെ സന്തോഷം തരുന്ന കാര്യം തന്നെയാണെന്നൊക്കെ പറയാം. അങ്ങനെ നമ്മുടെ ഈ ചന്ദ്രയാണെങ്കിൽ നേരെ അവരുടെ റൂമിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലുകയാണ്. അപ്പോൾ വർഷയോട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സച്ചി സംസാരിക്കുന്നുണ്ട്. എടി, നിന്റെ അമ്മ ആരാടി എൻ്റെ ഭാര്യയോട് ദേഷ്യപ്പെടാനായിട്ട്? നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ അത് നീ തിരുത്തണം, അല്ലാതെ എൻ്റെ ഭാര്യയുടെ നടുറോട്ടിൽ നിർത്തി ചോദിക്കേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെയാണെങ്കിലേ അത് നിങ്ങളുടെ അമ്മയോട് പോയി ചോദിക്കണം. എൻ്റെ അമ്മയോട് എന്തിനാണ് ചോദിക്കുന്നത്? നിന്റെ അമ്മയല്ലേ എൻ്റെ ഭാര്യയോട് ദേഷ്യപ്പെട്ടത്? അപ്പൊ പിന്നെ ഞാനെന്തിനാ എൻ്റെ അമ്മയോട് ചോദിക്കുന്നത്? അതെ, അങ്ങനെ ചോദിക്കണം. കാരണം നിങ്ങളുടെ അമ്മയാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇവര് റൂമിൽ കിടന്ന് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ചെവിയോർത്തത് കേൾക്കുകയും ചെയ്യാണ്. അപ്പോൾ ഈ ഒരു വഴക്കും വക്കാണൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കരേറെ ഇങ്ങനെ സന്തോഷം ഇങ്ങനെ മതി മറന്നൊരവസ്ഥ നിൽക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ശ്രുതിയുടെ അമ്മയാണ്. അപ്പോൾ ശ്രുതിയുടെ അമ്മയ്ക്ക് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ അഡ്മിറ്റാ. അപ്പോൾ ഡോക്ടറൊക്കെ വന്ന് നോക്കുന്നുണ്ട്. കൊച്ചാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. അമ്മമ്മേ കണ്ണ് തുറക്കാം അമ്മമ്മേ, അമ്മ എന്താ കണ്ണ് തുറക്കാത്തത്? എനിക്ക് വേറെ ആരുമില്ല അമ്മമ്മേ, ഒന്ന് കണ്ണ് തുറക്കാം അമ്മമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചാണെങ്കിൽ കരച്ചിലോട് കരച്ചില്. അപ്പോൾ ഡോക്ടർ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോനെ നീ കരയല്ലേ, അമ്മമ്മയ്ക്ക് ഒന്നുമില്ല കേട്ടോ, പിന്നെ എന്താ അമ്മമ്മ കണ്ണ് തുറക്കാത്തത് എന്ന് കൊച്ചു ചോദിക്കുകയാണ്. അതേ അമ്മമ്മ ഒന്ന് മയങ്ങാണേ, അത് കഴിയുമ്പോഴേക്കും അമ്മമ്മ കണ്ണ് തുറക്കോട്ടോ. അപ്പോൾ കൂടെ വന്ന ആ ചേച്ചിയോട് നമ്മുടെ ഡോക്ടർ ചോദിക്കുകയാണ്, ഇതിനു മുമ്പ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? അയ്യോ ഡോക്ടറെ എനിക്കറിയില്ല, ഞാനിവരുടെ അയൽവക്കമാണേ, പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവർ പറയാറില്ല. പല പ്രശ്നങ്ങളും ഉള്ളിലൊതുക്കി കഴിയുന്ന ഒരു വ്യക്തിയാണ് ദേ ഈ ചേച്ചി. ഈ ചേച്ചി കാര്യങ്ങളൊന്നും ഞങ്ങളോട് പറയാറില്ല എന്നും പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർക്ക് ആ ശരി, എന്നാൽ ഞാൻ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കാര്യങ്ങൾ വിവരങ്ങളെല്ലാം പറയാം പറഞ്ഞുകൊണ്ട് പോവാ. അപ്പോഴേക്കും ദേ ശ്രുതി വരുന്നു. ശ്രുതി അവിടെ നിന്ന് വെച്ചാൽ അവരോട് ചോദിക്കുകയാണ്, എവിടെയാണ് കാഷ്വാലിറ്റി, അങ്ങനെ ഇങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ആ റൂമിലേക്ക് കയറി ചെന്നപ്പോഴേക്കും അമ്മ ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. അമ്മ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കണം. ആൻറ്റി എൻ്റെ അമ്മുമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കരയാ. അപ്പോൾ അമ്മ കണ്ണു തുറക്കമ്മേ, അമ്മ എന്താ അമ്മ കണ്ണ് തുറക്കാത്തത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ കുറേ നേരം ഇങ്ങനെ കവളോട് തട്ടുകയാണ്. അതിനുശേഷം ഏ അമ്മ കണ്ണ് തുറക്കുക. കണ്ണു തുറഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് ആശ്വാസം തോന്നുകയാണ്. എന്താ അമ്മ ഇത്, അമ്മ കണ്ണ് എന്താ തുറക്കാത്തത്, അമ്മക്ക് എന്താ പറ്റിയത്? അപ്പോൾ ചേച്ചി പറയണം, മോളെ തലകറങ്ങി വീണതാണ്, ഞാനാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത് മോളെ, ഏതായാലും ചേച്ചി കണ്ണ് തുറന്നല്ലോ, ഞാൻ ഡോക്ടറോട് പറയട്ടെ. അങ്ങനെ ഡോക്ടർ വരിക. അപ്പോൾ ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആഹാ കണ്ണ് തുറന്നല്ലോ, ഇപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആശ്വാസമുണ്ട്, നിങ്ങൾ ഇവരുടെ മോളാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ ഞാൻ മോള് തന്നെയാണ്. അതെ, അമ്മയ്ക്ക് സംഭവിച്ചത് ഒരു മൈനർ അറ്റാക്കാണ് കേട്ടോ.
വേരിയേഷനൊക്കെ കാണുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടിപ്പോയി. അതുകൊണ്ട് നിങ്ങൾ അമ്മയോടൊപ്പമാണോ കഴിയുന്നത്? അല്ല ഡോക്ടറെ. എങ്കിൽ നിങ്ങൾ അമ്മയോടൊപ്പം കഴിയണം. ഈ കുട്ടിയെ നോക്കാനായിട്ട് ഇനി നിങ്ങളുടെ അമ്മയ്ക്ക് പറ്റില്ല. അതിൻ്റെ ആ ഒരു ആരോഗ്യസ്ഥിതിയല്ല നിങ്ങളുടെ അമ്മയ്ക്ക്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചേ മതിയാവുള്ളൂ പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോവുക. ശ്രുതിയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. അമ്മ, അമ്മയ്ക്കിത് ഉണ്ടാകാറുണ്ടോ അമ്മ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഉണ്ടാകാറുണ്ടെന്ന് പറയണം. എന്നിട്ട് നീ അമ്മ എന്തുകൊണ്ട് എന്നോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞില്ല അമ്മേ? എന്തിനാണ് മോളെ നിന്നെ വിഷമിപ്പിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ടാണ്. എനിക്ക് വിഷമോ, ഞാൻ അമ്മയുടെ കാര്യങ്ങൾ നോക്കാതിരിക്കും അമ്മേ എന്നിങ്ങനെ പറയാ. അപ്പൊ ഈ ചേച്ചിയാണെങ്കിൽ മോളെ ശ്രുതി, നീ ഇനി അമ്മയോടൊപ്പം നിൽക്കണം കേട്ടോ, ഞങ്ങളുടെ കണ്ണെപ്പോഴും എത്തിയെന്ന് വരില്ല. ദേ ഞാൻ ഏതായാലും പോവാണ്, നീ വന്നല്ലോ, എൻ്റെ വീട്ടിൽ കുറേ ഗസ്റ്റുകളുണ്ട്, ഞാൻ പോട്ടെ. ആ ശരി ചേച്ചി, thank you കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്തിനും thanks, ദേ ഇതൊക്കെ ഞങ്ങളുടെ കടമയല്ലേ, അയൽവക്കക്കാരല്ലേ, അപ്പോൾ ഒരു ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളല്ലേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി പോവാണ്. അപ്പോഴേക്കും അമ്മേ എന്തുണ്ടെങ്കിലും പറയാൻ പാടില്ല അമ്മേ. മോളെ ശ്രുതി, ദേ ഇനി എൻ്റെ കാര്യം ഞാൻ മറന്നു, പക്ഷേ ഇവനാരും ഇല്ലല്ലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവനാരും ഇല്ലെന്നോ? പിന്നെ ഞാനില്ലേ അമ്മേ, ഞാനെന്താ ചത്തുപോയോ? അതല്ല മോളെ ശ്രുതി, എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവനിവിടെ ഒറ്റക്കായി പോവില്ല. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൊച്ചാണെങ്കിൽ ആൻറ്റി ആൻറ്റി ഇനി ആൻറ്റി ഞങ്ങളോടൊപ്പം താമസിക്കാം ആൻറ്റി, എനിക്ക് പേടി ആൻറ്റി, അമ്മമ്മയ്ക്കും എനിക്കൊന്നും ആരും ഇല്ലല്ലോ എന്തെങ്കിലും ആപത്ത് പറ്റിക്കഴിഞ്ഞാൽ. ഇത് കേട്ട ശ്രുതി കൊച്ചിനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയാ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.